4 മണിയായ പിന്നെ ചായ മസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് ഞാൻ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാനിൽ നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയ പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയ പാലാണ് നോർമൽ കുടിക്കാൻ കൊടുക്കൽ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ അതാണ് ഞാൻ കോഫിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. കോഫിക്ക് വേണ്ടിയിട്ട് റുമാലി ഷവർമ്മ ഒക്കെ കൊടുത്തിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ റുമാലി ഷവർമ്മ ഞാൻ കോട്ടപ്പാടം മജ്ലിസിൽ നിന്ന് കേട്ടോ വാങ്ങൽ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ അവിടുത്തെ ഷവർമ്മ. വാങ്ങാത്തവരൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, വാങ്ങി കഴിച്ച് നോക്കണം. പിന്നെ ഇത് രാത്രിയായപ്പോൾ ഞാനിതൊരു കുറച്ച് മത്തി കഴുകി വൃത്തിയാക്കി വെച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ റെസിപ്പി ഞാൻ എന്റെ ആദ്യത്തെ ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് എന്റെ അടുത്ത് ബാനായി പോയിക്കാണ്. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, കുരുമുളക് പൊടി, കറിവേപ്പില, പിന്നെ അതേ നമ്മുടെ വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ വെളിച്ചെണ്ണയിൽ. പിന്നെ അതേ ഒരു നാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ ആദ്യത്തെ ചാനൽ എന്റെ അടുത്ത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതേ മത്തിമീനൊക്കെ ഞാൻ അതിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് സ്ലോ ആക്കിയിട്ട് വേണം വേവിച്ചെടുക്കാൻ. അങ്ങോട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.